ഹലോ ചക്കരകളെ, ഞാനിവിടെ എത്തിയേട്ടാ. തളർന്ന്. രാവിലെ എത്ര മണിക്കായിരുന്നു അവിടുന്ന് കയറിയത്? പതിനൊന്നര ഒരു മണിയായപ്പോൾ, പതിന പതിനൊന്നര മണിയായപ്പോൾ അവിടുന്ന് കയറി. ഇവിടെ ഞാൻ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ച് മണിയായപ്പോൾ ലാൻഡ് ചെയ്തു. മടുത്ത് ഇരുന്നിരുന്നിരുന്ന്. ചോറില്ലായിരുന്നു അതിനകത്ത്. ഞാൻ വിചാരിച്ചു ബിരിയാണിയൊക്കെ തരുന്നതല്ലേ. ആ ഫ്ലൈറ്റിൽ ഇൻഡിഗോ ആയിരുന്നു, ഫുഡില്ലാത്ത ആ സമയത്തെ ഫ്ലൈറ്റായിരുന്നു. അത് തന്നെ എനിക്ക് തളർന്നു. ഇവിടെ വന്ന് തലവേദന. ഓടി ഇവിടെ കയറി വന്നപ്പോൾ അമ്മുക്കുട്ടൻ എന്താണ് പറ്റിച്ചത്? വേളൂരി ഇല്ലേ, നല്ല പീര പറ്റിച്ചതും മോര് കാച്ചിയതും പിന്നെ കോവയ്ക്ക വറുത്തതും ഉണ്ടായിരുന്നു. അതും കൂടെ കൂട്ടി ഞാൻ സൂപ്പറായിട്ട് തിന്ന് ചക്കരകളെ. എന്തെല്ലാം പറഞ്ഞാലും ചെറിയ ശരി, ഉച്ചക്ക് ഇച്ചിരി ചോറ് കിട്ടണം അല്ലേ. ഇവിടെ വന്ന് ഷാമ്പു മേടിച്ചു, ബ്രഷ്, പല്ല് തേക്കാൻ ബ്രഷ് ഇല്ലായിരുന്നു, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അടുക്കളയിൽ സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു, അതുമൊക്കെ വാങ്ങി സെറ്റായി ചക്കരകളെ. ഇനി ഇത് രണ്ടു ദിവസം പിടിക്കും റൊട്ടി കറക്റ്റ് എല്ലാം സെറ്റായി വരാൻ. അങ്ങനെ ഇരിക്കുന്നു. നാളെ നമുക്ക് വീഡിയോ ചെയ്യാം. നാളെ ഞാൻ കുക്കിംഗ് ചെയ്യുമ്പോൾ എന്തായാലും നാളെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നല്ലൊരു സമാധാനത്തിൽ പൂജ എൻ്റെ ഭഗവാന്റെ അടുത്ത്. ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോന്നപ്പോൾ അവിടുന്ന് കൃഷ്ണനെ എടുത്തോണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. എനിക്കിപ്പോൾ പേടിയായിരുന്നു, എൻ്റെ ബാഗിൽ കൃഷ്ണനെ എടുത്ത് പുറത്ത് വെക്കുക അവർ ദൈവം. ഞാൻ അപ്പോൾ നോക്കും, ദൈവം എന്നെ കൃഷ്ണനെ എടുത്ത് മാറ്റി വല്ലതും വിടുക. ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുക, ഇപ്പം പുറത്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ വന്ന് ചക്കരകളെ സന്തോഷമായി. ചോറുണ്ടോണ്ട് മനസ്സമാനത്തോടെ ഇരിക്കുന്നു. എനിക്ക് ചോറില്ലാത്തൊരു ജീവിതം. ഉച്ചക്ക് വൈകിട്ടൊന്നും ഒന്നും കിട്ടില്ല, ഒരു പഴം കിട്ടിയാലും മതി, പക്ഷേ ഉച്ച ഉച്ചക്ക് ചോറ് വേണം. അങ്ങനെ ഇരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ അമ്മുക്കുട്ടൻ ഭയങ്കര സന്തോഷമായി. അമ്മുവൊക്കെ വണ്ണം വെച്ചിരിക്കുന്നു. കാരണം അമ്മുവൊക്കെ ഇങ്ങനെ ഞാൻ കൺട്രോളിലൊന്നും ഇല്ലല്ലോ.
ഓ എന്റെ പൊന്നെ അമ്മ, ആളപ്പം എന്തൊക്കെയാ ഉണ്ടാക്കുന്ന?
പക്ഷെ ഞാൻ വൈകുന്നേരം നാളെ കൊണ്ട് ചോറ് തിരിക്കത്തില്ല. ഇവള് വൈകുന്നേരം ചോറ് തിന്നും.
ഞാൻ മോൻ എന്താന്ന് ചോറ് തിന്നാറില്ല ഉള്ള പറയുന്ന അമ്മ.
ഞാൻ ഇവളെ അറിയാതെ വീഡിയോ എടുത്തിട്ട് തരാവേ. പിന്നെ എന്താ പറയുക, പിന്നെ പിന്നെ മാരേജ് ബ്യൂറോയിലൊക്കെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. നാളെ മുതൽ നമ്മൾ അവൈലബിൾ ആണ്. പിന്നെ ഞായറാഴ്ച ഗുരുവായൂർ പോകും. ഞായറാഴ്ച നിറച്ച ആളായിരിക്കുമല്ലോ അതൊരു പേടിയാവും. തിങ്കളാഴ്ച പോകാമെന്ന് വെച്ച് ഞാൻ തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് ഞങ്ങൾ ഗുരുവായൂരേക്ക് പോകും കേട്ടോ. അപ്പോൾ നാളേക്ക് എനിക്കിനി ബ്ലൗസൊക്കെ സെറ്റാക്കണം. അല്ലെ എനിക്കൊരു ഗുരുവായൂർ പോകുമ്പോൾ എനിക്ക് പുതിയൊരു ഡ്രസ്സ് എടുക്കണം ചക്കരകളെ. അത് എൻ്റെ ഒരു വ്യാധിയാണ്.
വീക്ക്നെസ് ആണ്.
ഗുരുവായൂരപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ട് വരാനുള്ളത്. അതുകൊണ്ട് ഞാൻ നാളെ എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. എവിടെയെങ്കിലും തിരക്ക് സെറ്റാക്കണം. പിന്നെ എനിക്ക് വന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലേ, ഇവിടെ ഒന്ന് സെറ്റാകണം. എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ തന്നെ ഇവിടുന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകും. നാളെ ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പിന്നെ മൂകാംബികയെ പോണത്. പിന്നെ ബുക്ക് കിട്ടാത്തവർ കുറേ പേര് പൈസയൊക്കെ തന്നിട്ട് ബുക്ക് അയച്ചു കൊടുത്തിട്ടില്ല ഇവിടുന്ന്. അപ്പം ഞങ്ങൾ അയക്കാവേ ബുക്ക്. അപ്പോൾ ബുക്ക് ആർക്കൊക്കെ കിട്ടിയിട്ടില്ലെന്നുള്ള എൻ്റെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടോയേ. അപ്പം ഞാൻ ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരും സമാധാനമായിട്ട് കിടന്നുറങ്ങും. പ്രാർത്ഥിച്ചിട്ട് സന്തോഷമായിട്ട് അതിരാവിലെ ഉണരൂ.
നിങ്ങളുടെ കൂടെ ഇപ്പം ഞാനുണ്ട്, ഇവിടെ എത്തിയില്ലേ ഞാൻ. അപ്പം നമുക്ക് നേരിൽ കാണാൻ ഗുരുവായൂർ വരുന്നവർ വരണേ തിങ്കളാഴ്ച രാവിലെ. ശരി, അപ്പം ചിലപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച വൈകുന്നേരം അവിടെ പോകും, അങ്ങോട്ട് പോരും. ആയിട്ട് പോരുന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യുമെങ്കിൽ പറയാം, അതല്ലെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ഉറപ്പായിട്ടും രാവിലെ ഇവിടുന്ന് പോരും.
സ്റ്റേ ചെയ്തിട്ട്.
ഞങ്ങൾ ചിലപ്പോഴൊക്കെ തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് പോരാവുന്നല്ലോ, ഒരുങ്ങി രാവിലെ ഇറങ്ങും. ആറ് മണിയാകുമ്പോൾ ഇറങ്ങി ഞങ്ങൾ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ എത്താറുണ്ട്. എന്നാലേ എനിക്ക് പിന്നെ തലേദിവസം വരണമെന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. എന്തായാലും തിങ്കളാഴ്ച രാവിലെ ഞാനവിടെ ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും വരുന്നവർക്ക് വരണം. എന്നോട് വരണമെന്ന് എപ്പോഴും പറയത്തില്ലേ, വരുന്നവർ വരണേ കേട്ടോ. നമുക്ക് കാണാവേ. വേറെ എന്താണ് വിശേഷം? സന്തോഷമായ എന്നെ കണ്ടിട്ട്? ഏ എല്ലാം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇനി എല്ലാം ഇവിടെ സെറ്റാക്കണം ചക്കരകളെ. കുറച്ച് ദിവസം ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് മൂകാംബികയിലൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് എന്നിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ. ഓക്കെ.